Hi friends, welcome to Stories of Raihu. വിവാഹമോചനം കഴിഞ്ഞ് തനിക്ക് നേരെ പരിഹാസത്തിലൊരു ചിരിയും സമ്മാനിച്ച് നടന്നു നീങ്ങുന്ന ടോണിയെ നിറ കണ്ണുകളോടെയാണ് നീന നോക്കി നിന്നത്. 18 വർഷത്തെ ദാമ്പത്യ ജീവിതം ഒരൊപ്പിൽ അവസാനിപ്പിച്ച് ഇത്ര ലാഘവത്തോടെ ഒരാൾക്ക് നടന്നു പോവാൻ കഴിയുമോ? നടന്നു നീങ്ങുന്ന ടോണിയെയും നിറ കണ്ണുകളായി നിൽക്കുന്ന അമ്മയെയും മാറി മാറി ശ്രദ്ധിച്ച് നാലു കണ്ണുകൾ ആ കോടതി വളപ്പിൽ വേറെയും ഉണ്ടായിരുന്നു. ടോണിച്ച, നീനയുടെ പതിഞ്ഞ ശബ്ദത്തിലുള്ള വിളി കേട്ട് തിരിഞ്ഞു നോക്കുമ്പോഴും ടോണിയുടെ മുഖത്ത് ആ പരിഹാസച്ചിരി നിറഞ്ഞു നിന്നിരുന്നു. ടോണിച്ച, കോടതി വേർപ്പെടുത്തിയത് നമ്മൾ തമ്മിലുള്ള ബന്ധം മാത്രമാണ്. നമ്മളുടെ മക്കളും നിങ്ങളും തമ്മിലുള്ള ബന്ധം അതിൽ പെടില്ല. ചാച്ചന്റെ ഒരു നോട്ടത്തിനും തലോടലിനുമായി ആ രണ്ട് പെൺകുട്ടികൾ എത്ര ആശിക്കുന്നുണ്ടെന്നറിയുമോ? അതുകൊണ്ട് എന്നോടുള്ള വിരോധം ഒരിക്കലും ടോണിച്ചൻ അവരോട് കാണിക്കരുത്. നീ പോടി, നിന്നെ ഒഴിവാക്കിയപ്പോൾ അതിന്റെ കൂടെ ഞാൻ ഒഴിവാക്കിയതാണ് അവരെയും. ഒരപ്പൻ മക്കൾക്ക് നൽകേണ്ട സ്നേഹമൊന്നും അവർക്ക് നൽകാൻ എനിക്കാവില്ല. പകരം നിനക്കും അവർക്കും ഈ ജന്മം സുഖമായി കഴിയുവാനുള്ള പണവും താമസിക്കാൻ നല്ലൊരു വീടും ഞാൻ നിന്റെ പേരിൽ തന്നിട്ടില്ലേ? അത് മതി ഇനി തള്ളയ്ക്കും മക്കൾക്കും. അതല്ലാതെ രക്തബന്ധ കണക്കും പറഞ്ഞ് എൻ്റെ മുന്നിലേക്ക് അവളുമാരെയും കൂട്ടി വന്നാൽ ഞാൻ ജനിപ്പിച്ചതാണ് അതുങ്ങളെ എന്ന് ഞാനങ്ങ് മറക്കും. അറിയാലോ എൻ്റെ സ്വഭാവം നിനക്ക്. കഴിഞ്ഞ 18 വർഷവും അതെന്താന്ന് അനുഭവിച്ചറിഞ്ഞവളല്ലേ നീ. ചെയ്യിക്കരുത് നീ എന്നെ കൊണ്ട്. ഒരു നിമിഷം നീനയുടെ മനസ്സിലൂടെ ആ രംഗങ്ങൾ കടന്നുപോയി. ദിവസേന രാത്രികളിൽ വീട്ടിലേക്ക് തെരുവു പെണ്ണുങ്ങളെ കൂട്ടിക്കൊണ്ടുവരുന്ന ടോണി, ഇരുട്ടിന്റെ മറവിൽ നീലച്ചിത്രങ്ങൾ ആസ്വദിക്കുന്ന ടോണി, പിന്നീട് അവയെല്ലാം പരീക്ഷിച്ചറിയാൻ കിടപ്പറ യുദ്ധക്കളമാക്കുന്ന ടോണി. ഓ, ആ ഓർമ്മകൾ പോലും നീനയെ ഞെട്ടിച്ചു. അവളിലെ ഞെട്ടൽ കണ്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ടോണിയെ നീന വെറുപ്പോടെ നോക്കി. നീ പേടിക്കണ്ടടി, ഇനി ഒരിക്കലും നീയോ നിന്റെ മകളോ എന്നെ കാണില്ല. ഞാൻ പോവുകയാണ് അങ്ങ് ജർമ്മനിയിലേക്ക്, എൻ്റെ രാഖിയുടെ കൂടെ സ്വർഗീയ ജീവിതം ജീവിക്കാൻ. ഈ പുരുഷായുസിൽ എനിക്ക് നേടാനുള്ള സുഖങ്ങൾ അത്രയും എനിക്കായി ഒരുക്കി എൻ്റെ രാഖി എനിക്കായി അവിടെ കാത്തു നിൽക്കുകയാടി. അവളെ സ്വന്തമാക്കാൻ വേണ്ടിയാണ് നീ എന്ന ജന്മത്തെ ഞാനിപ്പോൾ ഒഴിവാക്കിയത്. അല്ലെങ്കിലും കഴിഞ്ഞുപോയ വർഷങ്ങളിൽ എന്നിൽ നിന്നും രക്ഷപ്പെടാൻ നീ ആവശ്യപ്പെട്ട ഈ ബന്ധം വേർപ്പെടുത്തൽ ഞാൻ ഇപ്പോഴും നിനക്ക് അനുവദിക്കില്ലായിരുന്നു. ചവിട്ടിയരിച്ച് രസിച്ചേനെ നിന്നെ എൻ്റെ കാൽച്ചുവട്ടിൽ. പക്ഷെ എൻ്റെ രാഖി, അവളെ നേടാൻ എനിക്ക് നീയൊരു തടസ്സമാണ്. എനിക്കറിയാം ടോണിച്ച, ഞാൻ മുമ്പ് പലവട്ടം പറഞ്ഞിട്ടും വിവാഹമോചനത്തിന് തയ്യാറാവാത്ത നിങ്ങൾ ഇപ്പോൾ ഇത് ചെയ്തത് നിങ്ങളുടെ ഫേസ്ബുക്ക് സുഹൃത്തായ രാഖിയെ കെട്ടാനാണെന്ന് എല്ലാം എനിക്കറിയാം. നീനയുടെ തുറന്നു പറച്ചിൽ കേട്ട് അന്തം വിട്ടു നിൽക്കുന്ന ടോണിയെ ശ്രദ്ധിക്കാതെ നീന തുടർന്നു. നിങ്ങളെപ്പോലെ ഒരു വൃത്തികെട്ടവന്റെ കൂടെ രണ്ട് പെൺകുട്ടികളുമായി താമസിക്കാൻ ഏതൊരമ്മയും ഭയക്കും. ആ ഭയം എനിക്കുമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നിങ്ങളിൽ നിന്ന് ഞാൻ വിവാഹമോചനം ആഗ്രഹിച്ചത്. ഏതൊരു സ്ത്രീക്കും അറപ്പോടെയും വെറുപ്പോടെയും മാത്രമേ നിങ്ങളെ സമീപിക്കാൻ കഴിയൂ. അത്തരമൊരു മാനസിക രോഗിയാണ് നിങ്ങൾ. അതുകൊണ്ട് എന്നെ നിങ്ങൾ ഒഴിവാക്കിയെന്ന സന്തോഷത്തിൽ നിങ്ങൾ ഇനി ജീവിക്കണ്ട. മറിച്ച് നിങ്ങൾ എന്നെയല്ല, ഞാൻ നിങ്ങളെയാണ് ഒഴിവാക്കിയത്. ഭർത്താവിനെ ഉപേക്ഷിച്ചൊരു സ്ത്രീയായി ഞാൻ ചെന്നാൽ ഈ സമൂഹവും വീട്ടുകാരും നാളെ ഒരു പക്ഷേ എൻ്റെ മക്കളും എന്നെ കുറ്റപ്പെടുത്തും, ഒറ്റപ്പെടുത്തും. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ കൊണ്ട് അത് ചെയ്യിപ്പിച്ചത്.
പിന്നെ ഈ കണ്ണീർ അതെന്നിലെ സ്ത്രീയുടെ ഉള്ളിൽ നിന്നും വന്നതാണ്. നീനയുടെ സംസാരം കേട്ട് കാര്യം മനസ്സിലാവാതെ നിന്ന ടോണിയുടെ കൈകളിലേക്ക് നീന ഒരു മൊബൈൽ ഫോൺ വെച്ചു കൊടുത്തു. ഇതാണ് നിങ്ങളുടെ രാഖി. കുറെ വർഷങ്ങളായില്ലേ എൻ്റെ ശബ്ദം ഫോണിലൂടെ കേട്ടിട്ട്. അതാവും രാഖിയാണെന്നും പറഞ്ഞ് പെണ്ണു വിളിച്ചപ്പോൾ എന്നെ നിങ്ങൾ സംശയിക്കാതിരുന്നത്. അവളെ സ്വന്തമാക്കാനായി എന്നെ നിങ്ങൾ ഉപേക്ഷിച്ചപ്പോൾ രക്ഷപ്പെട്ടത് ഞങ്ങൾ 3 ജന്മങ്ങളും. നിങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ നിങ്ങളുടെ മൊബൈൽ ഫോൺ ബന്ധം തന്നെ ഉപയോഗിക്കേണ്ടി വന്നു എനിക്ക്. അപ്പോൾ ശരി ടോണിച്ച, ഇനി ഒരിക്കലും ഒരു കണ്ടുമുട്ടൽ ഉണ്ടാവരുതേ എന്ന പ്രാർത്ഥനയോടെ പോവുകയാണ് ഞങ്ങൾ. തലയുയർത്തിപ്പിടിച്ച് മക്കൾക്കൊപ്പം നീന നടന്നു മറയവേ ഒരു വിഡ്ഢിയായി ആ മൊബൈലും പിടിച്ച് ടോണി ആ കോടതി വരാന്തയിൽ നിൽപ്പുണ്ടായിരുന്നു, സംഭവിച്ചതെന്തെന്ന ഉൾബോധത്തോടെ.